ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ചേട്ടനെയും കൊണ്ട് എവിടെ പോകാനും പറ്റത്തില്ല. ഞാൻ എല്ലാവരും സഹായിക്കണം.
നമസ്കാരം. ഞാൻ മഹിളാ മോർച്ചയുടെ പ്രവർത്തകയാണ്. ഞാൻ ഇവിടെ ഇലക്ഷൻ സംബന്ധിച്ച് ഇവിടെ ഗൃഹസമ്പർക്കം നടത്തിയ സമയത്ത് ഇവിടെ സുഖമില്ലാതെ കിടക്കുന്ന ഒരു ചന്ദ്രനെ പരിചയപ്പെടാനിടയായി. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് വാഗ്ദാനം കൊടുത്തിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ആളാണ്. ഇപ്പോൾ ബ്ലഡ് അടച്ചടച്ചാണ് അവർ ജീവൻ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. വാടക വാടക വീട്ടിലാണ് കിടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ വാടകയ്ക്കാണ്. അതുപോലും കൊടു കൊടുത്ത് കിടക്കാൻ നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. ആഹാരവും നേരെ ചൊവ്വേ അവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല, മരുന്ന് വാങ്ങാൻ പറ്റുന്നില്ല. നല്ലവരായ നാട്ടുകാരുടെ ഇപ്പം സേവാഭാരതിയുടെ ആൾക്കാരും നല്ലവരായ നാട്ടുകാർ സഹായിച്ചെങ്കിൽ മാത്രമേ ഈ ജീവൻ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. എത്രയും പെട്ടെന്ന് ഒരു സഹായം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നല്ലവരായ നാട്ടുകാരെല്ലാവരും സഹായിക്കണമെന്ന്
പറയണല്ലേ. എന്ന് വെച്ചാൽ ഈ ചന്ദ്രൻ എന്നുള്ള ചേട്ടനെ എട്ട് വർഷം കൊണ്ട് ചികിത്സയിലാണ് ഒന്ന്.
പറയാം.
രണ്ടാമത് ഇപ്പം മജ്ജ മാറ്റി വയ്ക്കുന്ന രീതിയിലേക്ക് വന്നു.
ശസ്ത്രക്രിയ.
നമ്മുടെ സേവാഭാരതി പ്രവർത്തകരാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ വന്നപ്പോൾ നമ്മുടെ മഹിളാ മോർച്ചയുടെ ചുമതലയുള്ള ചേച്ചിയുണ്ട്, മറ്റേ പാർട്ടി ചുമതലയുള്ളവരുണ്ട്, സേവാഭാരതി വ്യക്തികളുണ്ട്, നാട്ടുകാരുണ്ട്. അപ്പം ഇവിടെ ഈ ചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അവരെല്ലാം നിൽക്കുന്നത് ആ വീടിൻ്റെ ഫ്രണ്ടിലാണ്. പക്ഷേ ആ ചേട്ടന് എട്ട് വർഷം കൊണ്ട് കിടപ്പിലാണ് കേട്ടോ. നമ്മളെപ്പോലെ ഒരു സുഹൃത്താണ്, നമ്മളെപ്പോലെ ഇപ്പോഴും ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ സാഹചര്യ രീതി കാരണം അദ്ദേഹം കിടപ്പിലാണ്. കിടപ്പിലായതുകൊണ്ട് ഇപ്പം അവരെ ഒരുപാട് പേര് സഹായിച്ചു കേട്ടോ. പട്ടിണി മാറ്റാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകരും അല്ലാതെ നാട്ടുകാരൊക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ സഹായത്തിൽ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഒരു മജ്ജ മാറ്റി വയ്ക്കുന്ന ഒരു രീതിയും കൂടെ വന്നിരിക്കുകയാണ്. ഇവരൊക്കെ നമ്മുടെ സാ നമുക്കറിയാലോ, നാട്ടുകാരെ കൊണ്ട് താങ്ങുന്നതിൻ്റെ അപ്പുറമാണ് ഇതൊക്കെ. സാധാരണ എല്ലാവരും കൂലിപ്പണിക്കാരാണ്. പക്ഷേ ഇവരെല്ലാവരും മാക്സിമം നോക്കി. പക്ഷേ ഇനി വേണ്ടത് നിങ്ങളുടെ ഒരു സഹായമാണ്. നമ്മുടെ ചുറ്റുപാടും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ ആ വീട് ആ വീട്ടിലെ ചേട്ടൻ്റെ ജീവനെ നിലനിർത്താൻ കഴിയും. വളരെ കഷ്ടമാണ്. ആ വീട്ടിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വാടകയുള്ളൂ. പക്ഷേ വാടക തന്നെ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി മഴക്കാലം കൂടെയാണ്. മഴക്കാലം കൂടെ ആകുമ്പോൾ സാധാരണക്കാരെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പിന്നെ മുഴുവൻ പട്ടിണിയിലും കൂടെയൊക്കെ മുന്നോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ വിളിച്ചു വരുത്തിയത്. നമ്മൾ പത്ത് ലക്ഷം രൂപയാണ് നമ്മുടെ അവിടെ ചികിത്സാ ചെലവ്. പത്ത് ലക്ഷം പോയിട്ട് ഒരായിരം രൂപ പോലും ഈ വീട്ടിലെടുക്കാനില്ലാത്തൊരു സിറ്റുവേഷനാണ്. നമുക്കാദ്യം ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. മറ്റേ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് അവരുടെ അഭിപ്രായവും നാട്ടുകാരൊക്കെ നിൽപ്പുണ്ട്. അവരുടെ അഭിപ്രായമൊക്കെ ചോദിക്കാം. ചോദിച്ചിട്ട് കഴിയുന്നവർ ഒന്ന് സഹായിക്കുക എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. പറ്റുന്നവരെ ചെറിയ ഒരാൾ പത്ത് രൂപ വെച്ചിട്ടാൽ പോലും പതിനായിരം പേരിടുമ്പോൾ എത്ര രൂപയാവും? ഒരു രൂപ ഇട്ടാലും ഒരു കോടി രൂപ നമുക്ക് പറ്റാ പറ്റും. അപ്പം മാക്സിമം ഒരു രൂപ വെച്ചൊരു ഗൂഗിൾ പേ ചെയ്താൽ പോലും ഒരു വ്യക്തിയുടെ ജീവൻ നിലനിർത്താം. ഒരു കോടി രൂപയൊന്നും വേണ്ട, ഒരു പത്ത് ലക്ഷം രൂപ മാത്രം മതി എന്നാണ് പറയുന്നത്. നമുക്കെന്താണെന്നാലും ആ ചേട്ടനെ ഒന്ന് കാണാം.
ചേച്ചി എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല, പോകുന്നില്ല.
അതെ.
എൻ്റെ ചേട്ടന് ഈ അവസ്ഥയെ കളഞ്ഞിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത ഇതാണ്.
അപ്പോൾ ഇവിടുത്തെ ചിലവൊക്കെ എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ഞങ്ങളെ നാട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ്,
ഇതുവരെ നാട്ടുകാരുടെ സഹായത്തിലാണല്ലേ?
സഹായം കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഈ വീട് സ്വന്തം വീടാണോ?
അല്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഇപ്പോൾ വാടകയൊക്കെ മുടക്കമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ടല്ലോ.
വാടകയ്ക്ക് മുടക്കമുണ്ട്. അവർ കഴിഞ്ഞ ആഴ്ചയിൽ വന്ന് വീട് മാറി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനീ വയ്യ,
ഇപ്പൊ പോവാനും നിവർത്തിയില്ലാത്ത സിറ്റുവേഷനിലാണല്ലേ?
ഞങ്ങൾക്ക് എവിടെയും പോകാൻ നിവൃത്തിയില്ല. കാരണം ചേട്ടൻ്റെ കാലും ദേഹം മൊത്തം നീരാണ്, നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. വേദന കാരണം രാത്രി ഉറക്കം പോലും ഇല്ല. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ചേട്ടനെയും കൊണ്ട് എവിടെ പോകാനും പറ്റത്തില്ല. ഞാൻ എല്ലാവരും സഹായിക്കണം.
ഇന്ന് ആഹാരമൊക്കെ കഴിച്ചായിരുന്നോ? ആഹാരമൊക്കെ
ആ
ആഹാരവും അന്നന്നോടുള്ള ചിലവിനൊക്കെ നാട്ടുകാർ സഹായിക്കുന്നതാണോ?
നാട്ടുകാർ സഹായിക്കുന്നതാണ്. അപ്പുറത്തെ വീട്ടിൽ ചേച്ചി സഹായിക്കും, അടുത്ത കൊച്ചായാലും. പിന്നെ സേവാഭാരതിക്കാർ ഞങ്ങൾക്ക് കുറച്ച്, ഞങ്ങൾ പട്ടിണി കണ്ടിട്ട് ഞങ്ങൾ അന്ന് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഈ സേവാഭാരതിക്കാർ തന്നെയാണ് എന്നെ അറിയിച്ചത്. അപ്പോൾ ഇങ്ങനെ ചേട്ടൻ വളരെ വളരെ വിഷമത്തിൽ കിടക്കുകയാണ്. വളരെ ഒരു മജ്ജ മാറ്റി വയ്ക്കണം. മെഡിക്കൽ കോളേജിലായിരുന്നു അല്ലേ? മെഡിക്കൽ കോളേജ് ചികിത്സയായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞത് മെഡിക്കൽ കോളേജ് ചികിത്സയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ റെഫർ ചെയ്ത് തന്നെ അമൃതയിലേക്ക് മാറ്റി. അപ്പോൾ പത്ത് ലക്ഷം രൂപ വേണം. അപ്പം അവരെ കൊണ്ടൊന്നും കഴിയില്ല. നാട്ടുകാരൊക്കെ എല്ലാം വളരെ സാധാരണക്കാരാണ്.
കൗണ്ട് തന്നെ വളരെ കുറവാണ് ഉള്ളൂ.
കൗണ്ട് അഞ്ചേ പോയിന്റേ ഉള്ളൂ, അത്ര കുറവാണല്ലേ?
അപ്പം അത്ര കുറവാണ്. അപ്പം ആശുപത്രിയിൽ പോകാൻ പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അത്ര ഒരു ഇതാണ്. കാരണം ചേട്ടനെ ചേട്ടന് നടക്കാൻ പോലും വയ്യ. രാത്രി കാല് മൊത്തം നീരാണ്, ദേഹം മൊത്തം വേദന. തൊട്ടായ അസുഖമുണ്ട്, ആറ് വർഷമായി കണ്ടുപിടിച്ചിട്ട്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ.
ബ്ലഡ് കോട്ടാവുന്ന ഒരു അസുഖ അസുഖക്കാരിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേര് വീട്ടിലെ അസുഖക്കാരാണ്. അപ്പം നമുക്ക് ചിന്തിക്കാൻ കഴിയുമല്ലോ. പറഞ്ഞു
ഈ വീഡിയോ കാണുന്നവരെല്ലാം എൻ്റെ ചേട്ടന് ഒരു രൂപ വെച്ച് സഹായിച്ചാലും പത്ത് ലക്ഷം രൂപയാവും. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തിയാൽ എൻ്റെ ചേട്ടൻ്റെ ജീവൻ നിലനിർത്താൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് ആരുമില്ലാതായി പോകും.
നമുക്കറിയാലോ, ചേച്ചി പറയുന്നത് ഈ കാണുന്ന ഒരാൾ ഒരു രൂപ വെച്ച് സഹായിച്ചാൽ പോലും നമ്മൾ എത്ര കോടി ജനങ്ങളുണ്ട്, അത്രയൊന്നും വേണ്ട, ഒരു പത്ത് ലക്ഷം രൂപയുടെ ആവശ്യമുള്ളൂ. ഉണ്ടെങ്കിൽ നമ്മൾ ഒരു രൂപ വെച്ച് ഗൂഗിൾ പേയോ അക്കൗണ്ട് നമ്പരൊക്കെ ഇതിലിട്ടേക്കും. ഒരു രൂപ വെച്ചിട്ടാൽ പോലും പത്ത് ലക്ഷം രൂപ നിസ്സാരമായി ചെയ്യാണ്ട കാര്യമേ ഉള്ളൂ. ആ ഒരു കുടുംബം രക്ഷപ്പെട്ടു. അത്ര അവസ്ഥയാണ്. ബാക്കി വിക്സമ ചേച്ചിക്ക് സംസാരിക്കാൻ പോയ ചേച്ചി വളരെ മാനസികമായി തകർന്നിരിക്കുകയാണ്. മറ്റ് നമ്മുടെ ഈ എന്നെ കൊണ്ടുവന്ന നാട്ടുകാരും സേവാഭാരതി പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം.
നമ്മളിപ്പോൾ കണ്ടതാണ് ഇവിടുത്തെ അവസ്ഥ. മനസാക്ഷിയുള്ള ആർക്കും ഇത് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ആ സഹോദരി സംസാരിച്ചപ്പോൾ എൻ്റെ കണ്ണുവരെ നിറഞ്ഞുപോയി. അത്രയും ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ, കാരണം കാരണം പറഞ്ഞാൽ ഇത് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു നാട്ടിൻ പ്രദേശമാണ്. ഇവിടുത്തെ നാട്ടുകാർക്ക് സഹായിക്കണമെന്നൊരു പരിധിയുണ്ട്. ആ പരിധിയെ കടന്ന് ഈ എട്ട് വർഷം കൊണ്ട് അവർ കഷ്ടപ്പെട്ട് ജീവിക്കണം. എന്ന് വെച്ചാൽ ജോലിക്ക് പോകാൻ ഓരോ ഹോസ്പിറ്റലുകളും മാറി മാറി ചികിത്സ. ഇത് ഒരു വർഷമായിട്ടാണ് ഇത് കണ്ടുപിടിച്ച് അമൃതയിലേക്ക് മാറ്റി ഇത്രയും വലിയ ചെലവ് വരുന്ന ഒരു ചികിത്സയിലേക്ക് വന്നത്. പത്ത് ലക്ഷം രൂപയോളം ഈ ഓപ്പറേഷന് തന്നെ വേണം. തുടർ ചികിത്സകൾ വീണ്ടും വേണ്ടി വരും. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിയും. നമ്മളെപ്പോലൊരു മനുഷ്യ ജീവനാണിത്. ഒരു കുടുംബമാണ് അതോടൊപ്പം രക്ഷപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് കൺ ഇത് കാണുന്നവർക്ക്, മനസാക്ഷിയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് അവരെ രക്ഷിക്കേണ്ട, നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സഹജീവിയെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവരെ സഹായിക്കേണ്ട നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഇത് അവർ അവരുടെ മാത്രമല്ല, നമ്മളെ നമ്മളെ കൂടി കാര്യം. നമ്മളൊരു സഹോദരനാണ്, സഹോദരിയാണ്, ഒരു കുടുംബമാണ്. നമ്മളെല്ലാവരും ഒരു കുടുംബമായിട്ട് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് അവരുടെ വിഷമങ്ങൾ നമ്മൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഈ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും ഇതിനു വേണ്ടി തയ്യാറെടുക്കണം എന്ന് മാത്രം എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ആ ഈ കുടുംബത്തെ രക്ഷിക്കേണ്ട നമ്മളെ കടമയായി ചിന്തിച്ചുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനെ സഹായിക്കണം. ഇതൊരു അഭ്യർത്ഥനയായി തന്നെ കരുതണം.
ഓക്കെ.
ഞങ്ങൾ തൊട്ട അയൽവക്കക്കാരാണ്. ഞങ്ങൾക്കും അയൽവക്കം നമ്മളെ കൊണ്ട് നിവർത്തിയെന്നുള്ളതല്ല. അവ കുറേ നാളുകൊണ്ട് അവത്തൾ രാത്രിയും രാവിലെ എല്ലാം ആശുപത്രിയിൽ നടക്കണേണ്. വെളുക്കുമ്പോഴാണ് വരണത്. ഒരു നിവൃത്തിയില്ലാത്തവരാണ്. അവരെ വന്ന് സഹായിക്കണം നാട്ടുകാർ.